നിറയെ ചാമ്പക്ക. ചാമ്പക്ക ഇഷ്ടപ്പെടാത്തതായി ആരാ ഉള്ളതല്ലേ? എന്താ മൊഞ്ചി ഈ ചാമ്പക്ക കാണാൻ. വെറും 1.5 വർഷം കൊണ്ട് മരമായി നല്ല നല്ല ചാമ്പക്ക പഴങ്ങൾ കായ്ച്ചു. ഒരുപാട് ഞങ്ങൾ തിന്നു. 1.5 വർഷം കൊണ്ട് ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്നറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. മരം നിറയെ ചാമ്പക്ക, ഇഷ്ടം പോലെ കഴിക്കാം. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫലമാണ് ചാമ്പക്ക. അതൊക്കെ ഞാൻ ചുരുക്കി പറയാം. ദഹനത്തിന് സഹായിക്കുന്നു, പ്രമേഹം നിയന്ത്രിക്കുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നു, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, കരളിനെയും വൃക്കകളെയും സംരക്ഷിക്കുന്നു, ശരീരം നന്നായി തണുപ്പിക്കുന്നു, ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഗൂഗിൾ പറഞ്ഞു തന്നതാണ്. ചെറിയ മരം ആയതുകൊണ്ട് തന്നെ ഇതേപോലെ പറിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. അബദ്ധവശാൽ ക്യാമറമാന്റെ വിരല് സ്ക്രീനിന്റെ മുമ്പിലായിട്ടുണ്ട്, ക്ഷമിക്കണം. ചങ്ങായിമാരെ, ഇന്നെടുത്ത വിളവാണിത്. ഇത്രയും പഴം കിട്ടി, നല്ല അടിപൊളി. കാണാൻ തന്നെ എന്താ മൊഞ്ചല്ലേ. ആ പാത്രം അങ്ങോട്ട് നിറഞ്ഞപ്പോ ആ ചെക്കന്റെ സന്തോഷം കണ്ടില്ലേ? ഹൗ, വല്ലാത്ത ജാതി. ഇതേപോലെ കുറെ എണ്ണം താഴെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. പച്ചയാണത്, പഴുത്തിട്ടുണ്ടാവില്ല. നമുക്ക് ഇതിനെയും വെറുതെ കളയേണ്ട ഒരു ഐഡിയ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതിനെ പെറുക്കി കൊണ്ടുവന്ന് നന്നായി കഴുകി വൃത്തിയാക്കി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. ശേഷം ഇതിനെ ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരിയും ഉപ്പും ചേർത്ത് ഒരാഴ്ച വെക്കുക. എന്നിട്ട് കഴിക്കുക. നല്ല രസമായിരിക്കും കേട്ടോ. ഞാനിപ്പോ ഇവിടെ വിനാഗിരി ചേർത്തിട്ടില്ല. നേരത്തെ ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു, അതിന്റെ കൂടെ ഇതും മിക്സ് ചെയ്ത് വെച്ചു. മാങ്ങയുടെ കൂടെ ഇട്ട് വെച്ചാലും കഴിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഇനി കാര്യത്തിലേക്ക് വരാം. ഈ മരം എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതാണ് അടുത്തതായി നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നത്. മരത്തിന്റെ ചില്ല, ഞങ്ങളിവിടെ ഏലെന്ന് പറയും. ഇത് ഈ ഒരു തടിയുള്ള ഏല് വേണം നമ്മൾ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിനെ എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. മരത്തിൽ നിന്നും ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ട് ഇതേപോലെ ചുറ്റും അതിന്റെ തൊലി മാത്രം കട്ട് ചെയ്തെടുക്കുക. ഏകദേശം 1 ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിന്റെ തൊലി മാത്രം ഇതേപോലെ ചെത്തിയെടുക്കുക. ശേഷം ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. എന്നിട്ട് അതിന്റെ ഒരു ഭാഗം കട്ട് ചെയ്യുക. അതിനുശേഷം ചകിരിച്ചോറും കുറച്ച് മണ്ണും മിക്സ് ആയിട്ടുള്ള ഈ ഒരു മിക്സ് എടുത്ത് ഈ പ്ലാസ്റ്റിക്കിൽ ഇട്ട് കൊടുക്കാം. എയർ ലെയർ എന്നാണ് ഇതിന് പറയുന്നത്. ശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഇട്ടിട്ടുള്ള വളം ശരിക്കും നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് കറക്റ്റ് ചുറ്റും റൗണ്ടായിട്ട് പിടിപ്പിച്ചെടുക്കണം. ഇതേപോലെ ചുറ്റി ഒരു കയറ് കൊണ്ട് നന്നായി കെട്ടിക്കൊടുക്കാം. ഒരു 25 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏല് എടുത്ത് മാറ്റി നടേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ ആ ഒരു അടിഭാഗത്ത് നിന്ന് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ചങ്ങായിമാരെ, 25 ദിവസത്തിന് ശേഷം ഞാൻ ഇതിന്റെ അടിഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ ഈസിയായി ഇതുപോലെ ചെറിയൊരു കത്തി ഉണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത ഈ ഒരു തൈ വേറൊരു ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കെട്ടിയ ആ കവറ്, ആ കയറൊക്കെ അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിക്കണം. അതിനു മുമ്പ് ഈ തൈയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഇലകളൊക്കെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ശേഷം സാവധാനം നമ്മുടെ ആ ഒരു കെട്ടയച്ചു കൊടുക്കാം. മണ്ണൊക്കെ അടർന്ന് വീഴാതെ നോക്കണം.
ഗ്രോ ബാഗിൽ ആദ്യം പകുതി മണ്ണാണ് നിറച്ചിരുന്നത്. ഇനി ഈ തൈ നട്ടതിന് ശേഷം ബാക്കിയുള്ള മണ്ണിട്ട് കൊടുക്കാം. മണ്ണ്, ചാണകം, ചകിരിച്ചോറ് ഇത് മൂന്നും മിക്സ് ചെയ്ത മണ്ണിടുകയാണെങ്കിൽ നല്ലതാണ്. ഇങ്ങനെ നട്ട് കഴിഞ്ഞ് പുതിയ ഇലകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രോ ബാഗിൽ നിന്നും എടുത്ത് നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ നട്ടുപിടിപ്പിക്കാം. അപ്പൊ ഞാൻ കാണിച്ച ചാമ്പക്ക ഉണ്ടായത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞല്ലോ. ഇങ്ങനെയാണ് ആ മരം ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ചാമ്പക്ക കായ്ക്കുമെന്ന് മാത്രമല്ല, നമുക്ക് ഇഷ്ടം പോലെ ചാമ്പക്ക പറിക്കാൻ കിട്ടുന്നതാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Good bye.